ഒന്നും രണ്ടുമല്ല, രണ്ടര കോടിയുടെ വെട്ടിപ്പ്. വയനാട് സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിൽ രണ്ടര കോടിയുടെ വെട്ടിപ്പ്. ഉദ്യോഗസ്ഥരെ പഴിചാരി ഭരണസമിതി. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ വീണ്ടും ഒരിടവേളയ്ക്ക് ശേഷം തുടങ്ങിയിരിക്കുകയാണ്. കരുവന്നൂർ വലിയ ചോദ്യമായിരുന്നു പോയ നാളുകളിൽ സി പി എമ്മിന്. ഇപ്പോൾ ദാ വയനാട് സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിൽ രണ്ടര കോടിയുടെ വെട്ടിപ്പ്. കരുവന്നൂർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് നേരെ ഒരുപാട് ചോദ്യങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ വയനാട് സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിൽ രണ്ടര കോടിയുടെ വെട്ടിപ്പിൽ ഉദ്യോഗസ്ഥരെ പഴിചാരി ഭരണസമിതി രക്ഷപ്പെടാൻ ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകളുമായി മാധ്യമങ്ങൾ, വിമർശനവുമായി സോഷ്യൽ മീഡിയയും പൊതുജനങ്ങളും. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. കേരള കോൺഗ്രസ് എം അണികളിൽ ഭൂരിഭാഗവും യു ഡി എഫ് ക്യാമ്പിൽ. സി പി ഐ കോട്ടയം ജില്ലാ സമ്മേളന സംഘടനാ റിപ്പോർട്ടിൽ വിമർശനം. എൽ ഡി എഫിൽ നിലവിൽ തന്നെ കൂട്ടയടി തുടരുകയാണ്. സി പി എമ്മിനെ വിമർശിച്ചുകൊണ്ട് സി പി ഐ അതിശക്തമായി തന്നെ പല സമ്മേളനങ്ങളിലും രംഗത്ത് വന്നു കഴിഞ്ഞു. ഇതിനിടയിൽ കേരള കോൺഗ്രസ് എം ഏത് നിമിഷവും എൽ ഡി എഫ് ക്യാമ്പ് വിട്ട് യു ഡി എഫ് ക്യാമ്പിലെത്തുമോ എന്ന ചോദ്യങ്ങൾ ഉയർന്ന സാഹചര്യത്തിൽ കേരള കോൺഗ്രസ് എം അണികളിൽ ഭൂരിഭാഗവും യു ഡി എഫ് ക്യാമ്പിലാണ് എന്ന് സി പി ഐ തന്നെ വിമർശിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് തൊട്ടു മുൻപ് വലിയ രാഷ്ട്രീയ മുന്നണി മാറ്റങ്ങൾ വീണ്ടും ഉണ്ടാകുമോ എന്നുള്ളതാണ് സി പി എമ്മിനെ ഇപ്പോൾ വലയ്ക്കുന്ന മറ്റൊരു ചോദ്യം. അവിടെ ഗുഡ് തീർന്നില്ല. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ വന്ന് കണ്ടിരുന്നുവെന്ന് സ്ഥിരീകരിച്ച് ജ്യോത്സ്യൻ മാധവ പൊതുവാൾ. ജ്യോത്സ്യനെ വീട്ടിൽ പോയി കണ്ടതിൽ എന്താണ് തെറ്റെന്ന് ചോദിച്ചുകൊണ്ട് എം വി ഗോവിന്ദൻ രംഗത്ത് വരുന്നുണ്ടെങ്കിലും സി പി എമ്മിൽ ജ്യോതിഷ വിവാദം ആളിക്കത്തുകയാണ്. ജ്യോത്സ്യനെ കണ്ടാൽ എന്താണ് കുഴപ്പം, വിശ്വാസം വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിലെന്ന് ഗോവിന്ദനെ ന്യായീകരിച്ച് ബാലൻ രംഗത്ത് വന്നിട്ടുണ്ടെങ്കിലും ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. ഒളിച്ചും പാത്തും ജ്യോത്സ്യരെ കാണാൻ പോയ ഗോവിന്ദൻ മാഷിനെ സഖാക്കൾ പൊക്കിയെന്ന് പരിഹസിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയും രംഗത്ത് വന്നിട്ടുണ്ട്. അഖിൽ മാരാരും രംഗത്ത് വന്നിരിക്കുകയാണ്. വയനാട്ടിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ കോടികളുടെ അഴിമതി നടന്നതായി കണ്ടെത്തൽ. തൊണ്ടർനാട് പഞ്ചായത്തിലാണ് വൻ വെട്ടിപ്പ് നടന്നത്. കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ രണ്ടര കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ ചെലവ് പെരുപ്പിച്ചും ഇല്ലാത്ത പദ്ധതിയുടെ പേരിലുമാണ് വെട്ടിപ്പ് നടത്തിയത് എന്നാണ് വിമർശനം. സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിലാണ് അഴിമതി നടന്നത്. സംഭവത്തിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന നാല് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അഴിമതി നടത്തിയ വെട്ടിച്ച തുക ഇനിയും ഉയരാൻ സാധ്യതയുണ്ട്. മുൻ വർഷങ്ങളിലെ ചെലവുകൾ പരിശോധിച്ചു വരികയാണ്. അഴിമതിയുടെ രേഖകളും പുറത്തു വന്നിട്ടുണ്ട് എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ വ്യക്തമാക്കുന്നത്. കോഴിക്കൂട് വിതരണം, കിണർ നിർമ്മാണം തുടങ്ങി വിവിധ പദ്ധതികൾക്ക് കീഴിൽ പഞ്ചായത്ത് ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. തുടർന്നാണ് വിവിധ പദ്ധതികളുടെ പേരിലും ഇല്ലാത്ത പദ്ധതികളുടെ പേരും കോടികളുടെ വെട്ടിപ്പ് നടത്തിയത് എന്നാണ് വിമർശനം. അതേസമയം രണ്ട് ഉദ്യോഗസ്ഥർ ചേർന്നാണ് അഴിമതി നടത്തിയതെന്നാണ് തൊണ്ടർനാട് പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. ഭരണസമിതിക്ക് ഒരു പങ്കുമില്ലെന്ന് പറയപ്പെടുന്നു. എന്നാൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ അറിവില്ലാതെ ഇത്രയും വലിയ അഴിമതി നടത്താൻ സാധിക്കില്ലെന്നാണ് യു ഡി എഫ് നേതാക്കൾ പറയുന്നത്. സി പി എം ബന്ധമുള്ള ഉദ്യോഗസ്ഥരാണ് അഴിമതി നടത്തിയതെന്ന് യു ഡി എഫ് ആരോപിച്ചു. സംഭവത്തിന് പിന്നാലെ രണ്ട് ജീവനക്കാർ ഒളിവിൽ പോയി. ഒരു ജീവനക്കാരൻ വിദേശത്തേക്ക് കടന്നതായും സംശയമുണ്ട്. ഇ ഡി അന്വേഷണം വേണമെന്ന് ബി ജെ പിയും ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് എൽ ഡി എഫിനുണ്ടായ തിരിച്ചടിക്ക് പ്രധാന കാരണം കേരള കോൺഗ്രസ് എം ആണെന്ന് സി പി ഐയുടെ കോട്ടയം ജില്ലാ സമ്മേളനത്തിലെ സംഘടനാ റിപ്പോർട്ട്. കേരള കോൺഗ്രസ് എം പാർട്ടിയിലെ അണികളിൽ വലിയൊരു വിഭാഗം ഇപ്പോഴും യു ഡി എഫ് ക്യാമ്പിൽ തുടരുന്നതാണ് വോട്ട് ചോർച്ചയ്ക്ക് പ്രധാന കാരണമായി സി പി ഐ ചൂണ്ടിക്കാട്ടുന്നത്. കേരള കോൺഗ്രസ് എം മുന്നണിയിലെത്തിയതിനു ശേഷം പ്രതീക്ഷിച്ച രീതിയിലുള്ള വോട്ടുകൾ സമാഹരിക്കാൻ കഴിഞ്ഞില്ലെന്നും റിപ്പോർട്ട് വിലയിരുത്തുന്നു. ഇടതു മുന്നണിക്ക് അനുകൂലമായ പൊതു രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നിട്ടും കോട്ടയത്തെ തോൽവി അതീവ ഗൗരവത്തോടെയാണ് സി പി ഐ കാണുന്നത്. കേരള കോൺഗ്രസ് എം നേതാക്കളുടെയും അണികളുടെയും മനോഭാവം എൽ ഡി എഫിന് ഗുണകരമായില്ലെന്നും പാർട്ടി വോട്ടുകൾ പോലും ചോർന്നുപോയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇത് യു ഡി എഫിന് അനുകൂലമായ സാഹചര്യം ഒരുക്കിയെന്നും സി പി ഐ വിലയിരുത്തുന്നു. അതേസമയം പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വൈക്കം നിയോജക മണ്ഡലത്തിൽ മാത്രമാണ് എൽ ഡി എഫിന് ലീഡ് നേടാൻ സാധിച്ചത്. ഇത് സി പി ഐയുടെ നേതൃത്വത്തിലുള്ള ശക്തമായ പ്രവർത്തനത്തിന്റെ ഫലമാണെന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. മുന്നണി ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കേണ്ടതിന്റെ ആവശ്യകത റിപ്പോർട്ടിൽ എടുത്തു പറയുന്നുണ്ട്. ഭാവിയിൽ ഇത്തരം പ്രശ്നങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും സി പി ഐ ആവശ്യപ്പെടുന്നു. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തന്നെ വന്ന് കണ്ടിരുന്നുവെന്ന് സ്ഥിരീകരിച്ച് ജ്യോത്സ്യൻ മാധവ പൊതുവാൾ. എം വി ഗോവിന്ദനുമായി വർഷങ്ങളായുള്ള ബന്ധമുണ്ട്. അസുഖവിവരം അറിഞ്ഞാണ് വീട്ടിലെത്തിയതെന്നും ജ്യോത്സ്യൻ മാധവ പൊതുവാൾ വ്യക്തമാക്കി. മുഹൂർത്തമോ സമയമോ ഒന്നും ചോദിച്ചിട്ടില്ല. സ്നേഹബന്ധങ്ങളിൽ ജ്യോതിഷം കൂട്ടിക്കലർത്തേണ്ട ആവശ്യമില്ല. വിവാദമുണ്ടാക്കിയ ആളുകൾ തന്നോടൊന്ന് ചോദിച്ചാൽ മതിയായിരുന്നുവെന്നും മാധവ പൊതുവാൾ പറഞ്ഞു. എം വി ഗോവിന്ദൻ വന്ന ജാതകം നോക്കിയെന്ന പ്രചാരണം സഹിക്കാൻ പറ്റില്ല. അമിത്ഷാ അടക്കമുള്ള ബി ജെ പി നേതാക്കളും തന്നെ വന്ന് കാണാറുണ്ട്. പാർട്ടിക്കകത്തെ പ്രശ്നങ്ങൾ കൊണ്ടാകാം ഇപ്പോൾ വിവാദമുണ്ടാകാൻ കാരണമെന്നും മാധവ പൊതുവാൾ പറഞ്ഞു. അമിത്ഷായും അദാനിയും വന്ന് കണ്ടിരുന്നു. അമിത്ഷാ എത്തിയത് ജാതകം നോക്കാനായിരുന്നുവെന്നും മാധവ പൊതുവാൾ പറയുന്നു. എം വി ഗോവിന്ദൻ ജ്യോത്സ്യനെ കണ്ടതിൽ പാർട്ടി നേതാക്കൾ ജ്യോത്സ്യന്മാരെ കാണാൻ പോകുന്നുവെന്ന തരത്തിൽ വിവാദം ശക്തമായിരുന്നു. ഇതിന് പിന്നാലെയാണ് മാധവ പൊതുവാൾ പ്രതികരണവുമായി രംഗത്തെത്തിയത്. പാർട്ടി നേതാക്കൾ ജ്യോതിഷിയെ കണ്ടെന്ന സംസ്ഥാന സമിതിയിലെ വിമർശനത്തെ പ്രതിരോധിച്ച സി പി എം നേതാക്കൾ. തെരഞ്ഞെടുപ്പ് കാലത്തും മറ്റും ജ്യോതിഷിമാരെ പോലുള്ളവരെ കാണുന്നതിൽ എന്താണ് തെറ്റെന്നാണ് മുതിർന്ന നേതാവ് എ കെ ബാലന്റെ ചോദ്യം. ജ്യോതിഷിയെ കണ്ട വിഷയത്തിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതിനപ്പുറം ഒന്നും പറയാനില്ലെന്ന് പി ജയരാജനും പ്രതികരിച്ചു. വ്യാഴാഴ്ച നടന്ന സി പി എം സംസ്ഥാന സമിതി യോഗത്തിലാണ് നേതാക്കൾ ജ്യോതിഷിയെ കാണുന്നത് സംബന്ധിച്ച് കണ്ണൂരിൽ നിന്നുള്ള മുതിർന്ന നേതാവ് വിമർശനം ഉന്നയിച്ചത്. സംസ്ഥാന സമിതിയിലെ വിമർശനം ട്വന്റി ഫോർ പുറത്തുവിട്ടതോടെ പാർട്ടിക്ക് പുറത്തും വിഷയം വലിയ ചർച്ചയായിട്ടുണ്ട്. വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തിൽ വിശ്വസിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ എന്ത് രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷിയെ കാണാൻ പോകുന്നതെന്ന കണ്ണൂർ നേതാവിന്റെ ചോദ്യമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. വിവാദം കത്തിപ്പടരും മുൻപേ പ്രതിരോധിക്കാനാണ് പാർട്ടി നേതൃത്വത്തിന്റെ താൽപര്യം. കണ്ണൂരിലെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ പി ജയരാജനും ജ്യോതിഷി വിമർശനത്തെ പ്രതിരോധിക്കാൻ രംഗത്തുണ്ട്. സംസ്ഥാന സമിതിയിൽ ഈ വിഷയത്തിൽ ചർച്ച നടന്നിട്ടില്ലെന്നാണ് ജയരാജന്റെ ഒഴുക്കൻ മട്ടിലുള്ള പ്രതിരോധം. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പയ്യന്നൂരിലെ പ്രമുഖ ജ്യോതിഷ പണ്ഡിതൻ മാധവ് പൊതുവാളിനെ കാണുന്ന ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ഇതാണ് പാർട്ടി സംസ്ഥാന സമിതിയിലെ വിമർശനത്തിന് പ്രേരണയായതെന്നും പറയപ്പെടുന്നു. സി പി എം നേതാക്കൾ ജ്യോത്സ്യനെ കാണാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട് ഉയർന്നുവന്ന വിവാദത്തിൽ പ്രതികരണവുമായി അഖിൽ മാരാർ.
താൻ സംവിധാനം ചെയ്ത ഒരു താത്വിക അവലോകനം എന്ന സിനിമയിലെ രംഗങ്ങൾ ഉൾപ്പെടുത്തിയാണ് അഖിലിന്റെ കുറിപ്പ്. ഒളിച്ചും പാത്തും ജ്യോത്സ്യരെ കാണാൻ പോയ ഗോവിന്ദൻ മാഷിനെ സഖാക്കൾ പൊക്കി, ഞാനത് മുൻകൂട്ടി എഴുതി ഒരു താത്വിക അവലോകനം എന്നാണ് അഖിൽ കുറിച്ചിരിക്കുന്നത്. സി പി എം നേതാക്കൾ ജ്യോത്സ്യനെ കാണാൻ പോകുന്നതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിൽ വലിയ ചർച്ചകൾ ഉയർന്നു വന്നിരിക്കുന്ന സമയമാണിപ്പോൾ. തന്റെ മണ്ഡലത്തിൽ എത്ര ജ്യോത്സ്യന്മാരുണ്ട്, താൻ എത്ര ആളുകളുടെ വീട്ടിൽ പോയിട്ട് വോട്ട് ചോദിച്ചിട്ടുണ്ട്, ഇതൊക്കെ സാധാരണ നിലയിലുള്ളതല്ലേ? ജ്യോതിഷിമാരുടെ വീട്ടിൽ കയറാൻ പാടില്ലെന്നാണോ? സമയം നോക്കാൻ ഞങ്ങളുടെ പാർട്ടിയിൽ ആരും പോയിട്ടില്ല, അതിന്റെ അർത്ഥം വീട്ടിൽ കയറിക്കൂടാ എന്നുള്ളതല്ല എന്നാണ് ബാലൻ പറയുന്നത്. അതേസമയം സി പി എം സംസ്ഥാന സമിതിയിൽ ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് ഒരു വിമർശനവും ഉണ്ടായിട്ടില്ലെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പ്രതികരിച്ചത്. സാമൂഹിക മാധ്യമങ്ങളിൽ വന്നതൊന്നും ശരിയല്ലെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കിയിരുന്നു.